ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുട ഓപ്പൺ ചെയ്താണ്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ കുട. ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഞാൻ ഫസ്റ്റ് ഇതാട്ടോ, ഈ മുകളിലത്തുണ്ട് ഈ ടോപ്പ്, ഈ മൂടിനെ തുറക്കണം ഫസ്റ്റ്. ഊരുണ്ടോ? ഉണ്ടോ? ഇതാണ് മൂടി ഊരണം. എന്നിട്ട് ഈ ഈ സാധനം ഉണ്ടോ, ഇതെടുക്കണം. ഉണ്ടോ? ഇത് വേണേൽ മടക്കി വെക്കാനും പറ്റും.
ഉണ്ണി അവളെ അച്ഛൻ കിടക്കുക.
ഉണ്ടോ? മടക്കി വെക്കാൻ പറ്റും. കണ്ടോ? ഇതാട്ടോ മടക്കി വെച്ചത്. ഉണ്ടോ ഉള്ളിൽ? ഇത് വേണേൽ നിവർത്തണമെങ്കിൽ ഇതാ കുടയിൽ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയാൽ മതി. ഞാൻ ലാസ്റ്റ് കാണിച്ചു. എന്നിട്ട് ഇതാ ഈ സാധനം കണ്ടോ, ഇത് എന്നിട്ട് ഇത് ഊ ഇതാക്കണം, ഇങ്ങനെ ആക്കണം.
എന്നിട്ട് നമ്മള് ഞാൻ
എന്നിട്ടാണ് ഇതാ ഇങ്ങനെ ആക്കാം. കൊട കണ്ടോ, കൊടയുടെ ഉള്ളുഭാഗം കാണിച്ചത് അതാണ് കേട്ടോ. കൊട
ഞാൻ കാണിച്ചു കൊടുക്കാം. ഉള്ളുഭാഗല്ല, പുറത്ത് ഭാഗം.
കാണിച്ചത് ഇതാ കൊട.
പുറത്ത്
ഇതൊക്കെ ഈ ചിത്രാട്ടോ കൊടയില് കാണിച്ചത്
കാപ്പിക്കൂടാ, കാപ്പിക്കൂടാ.
ഉണ്ടോ? ആ ചിത്രാണ് കേട്ടോ. പീച്ചു കൊണ്ട് കൊണ്ടുപോടി പീച്ചു. ഇതാ എന്നിട്ട് ഈ കൊട ഉണ്ടോ, ഇതാ എന്റെ കൊട. എന്നിട്ട് ഇതാ ഇതിങ്ങനെ വലിച്ചിട്ട് ഇതാ കാണിച്ചതാ. ഇതാ ഈ സാധനം കണ്ടോ, അതവിടെ ഒരു മൊന പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതാ ഇത് ഇതിലിങ്ങനെ വലിച്ചിട്ട് ഇതാ ഇങ്ങനെ ആക്കിയാൽ മതി. ഇപ്പൊ കൊടതായി. ഇത് നമ്മളെ സാധാ കൊട പോലെ തന്നെ ഇതാക്കാം. എന്നിട്ടതാ ഇങ്ങനെ ആക്കിയിട്ട് ഈ ഭാഗം തന്നെ ഇവിടെ അങ്ങനെ ഒട്ടിക്കാം. അപ്പൊ ശരി.
എന്നിട്ട് ഇങ്ങനെ നമ്മളാക്കിയില്ല നേരത്തെ, ഒന്നും കൂടി ആക്കണ്ടാന്ന്. അപ്പൊ ഞാൻ ചെയ്യാം. അപ്പൊ നമ്മള് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക.
എന്നിട്ട് ഇതാ ഇങ്ങനെ ആക്കാം. അങ്ങനെ കൂടിയ എന്നിട്ട് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ അതേപോലെ തന്നെ ഇങ്ങനെ ആക്കാം. കണ്ടോ, നമ്മൾ നേരത്തെ കാണിച്ചത് തന്നെയാണ്. ഇതാ നമ്മുടെ കുടയുടെ ഇങ്ങനെ ഇതില്ലേ ഓട്ട, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കയറ്റി കൊണ്ടുവരിക.
ഓട്ട അതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി.
ആ എന്നിട്ടുണ്ടല്ലോ
എന്നിട്ട് നമ്മുടെ മൂടിയില്ലേ, മൂടി മൂടി ആ മൂടി ഇട്ടിട്ട്.
ഇടിയ ഈ മൂടി എടുത്തിട്ട് നമ്മൾ നമ്മൾ ഫസ്റ്റ് തുറന്നില്ലേ ആ മൂടി ഇട്ടിട്ട് എന്നിട്ട് ഇതങ്ങനെ അടയ്ക്കുക. അടച്ചിട്ട് ഇതായിട്ട് നമ്മുടെ കുട കുട സെറ്റായിട്ട് ഇതൊക്കെ പുഴി പുളിയൊക്കെ ഉണ്ട്. ഇല്ല, ഇത്രയല്ലേ വീഡിയോ. ടാറ്റാ.